ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ സുനിത ദേവദാസ് എന്നു പേരായ ഒരു വ്ളോഗർ, അഥവാ നമ്മളൊക്കെ എപ്പോഴും കാണുകയും കേൾക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്ളോഗറാണ് യഥാർത്ഥത്തിൽ സുനിത ദേവദാസ്. ആ സുനിത ദേവദാസ് ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സുനിത ദേവദാസിന് പറ്റിയിട്ടുള്ളത്? സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണോ? തീർച്ചയായിട്ടും ധ്രുവ് രാത്രി ഇവിടെ ആ വ്ളോഗ് ചെയ്തുകൊണ്ട് സുനിത ദേവദാസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും ദുഷിച്ച ഒരു അവസ്ഥയെക്കുറിച്ച്, ഒട്ടനേകം സംഗതികളെക്കുറിച്ച്, നിഗൂഢതയെക്കുറിച്ച് ഈ സുനിത ദേവദാസ് ഒരിക്കലും എന്താണ് നിഷ്പക്ഷമായിക്കൊണ്ട് ഉള്ളു തുറന്നാണ് അവർ ഓരോ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഭരണകൂടത്തിൻ്റെ കഴിവുകേടുകളും വർഗീയവൽക്കരണത്തെയും തൻ്റെ കഴിവിനാലാവും വിധം എല്ലാ നിലക്കും എതിർത്ത് വന്നിട്ടുള്ള ഈ സുനിത ദേവദാസ് ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ നിരീക്ഷണത്തിലാണോ, അതോടൊപ്പം ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യയിൽ മാത്രം നിരോധിച്ചതാണോ അവരുടെ വ്ളോഗുകൾ? അതോടൊപ്പം തന്നെ ടെർമിനേറ്റ് ചെയ്തതായിട്ട് കാണുന്നുമില്ല. നമ്മൾ സുനിത ദേവദാസ് എന്ന് നോക്കിയാൽ, സെർച്ച് ചെയ്താൽ സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ കാണാം, ഏത് ഒരു മാസം മുമ്പുള്ള. പക്ഷേ ഒരു മാസത്തിന് ശേഷം ഇത്തരത്തിൽ ടെർമിനേറ്റ് ചെയ്യപ്പെടാതെ ഈ വ്ളോഗ് നിൽക്കുന്നെങ്കിൽ ഒരു പക്ഷേ ഇനി യൂട്യൂബിൽ നിന്ന് ഇവർക്ക് സസ്പെൻഡ് വന്നതാവാം. ചില സസ്പെൻഡ് വന്നാൽ പിന്നീട് വ്ളോഗുകൾ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ആ യൂട്യൂബ് ആ വ്ളോഗുകളെ പിന്നീട് എന്താ ചെയ്യുക, സ്വീകരിക്കുകയില്ല. അപ്പോൾ അതിൽ ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ യൂട്യൂബ് മോണിറ്റൈസ് സസ്പെൻഡഡ് ആണെങ്കിലോ അതിൽ നമുക്ക് വ്ളോഗുകൾ ചെയ്യാം. അതോടൊപ്പം പൈസ കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് പൈസയ്ക്ക് വേണ്ടി വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമല്ല സുനിത ദേവദാസ്. രണ്ട് കാരണങ്ങളാലാണത്. തൻ്റെ മനസാക്ഷിക്കനുസരിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ വളരെ എന്താ പറയുക ഉത്കൃഷ്ടമായിട്ടുള്ള മൂല്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി ദൃഢതയുള്ള, ആരെയും കൂസാത്ത നിലപാടുള്ള എന്ന് പറഞ്ഞാൽ ഒരു വനിതകളുടെ കൂട്ടത്തിൽ തന്നെ തികച്ചും എന്താ നമ്മൾ പറയുക വളരെ ധീര മനോഭാവത്തോടെ മനുഷ്യത്വ പക്ഷത്ത് നിന്ന്, അതാണ് മനുഷ്യപക്ഷത്ത് നിന്ന്. ഇപ്പോൾ ഉദാഹരണം ഗസ ഫലസ്തീനികൾക്ക് വേണ്ടി സദാ ശബ്ദിച്ചിട്ടുള്ള ഒരു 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 വ്ളോഗറാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സുനിത ദേവദാസ്. നമ്മുടെ പൂർവീകന്മാരുടെ സ്ഥിതി എന്താണ്? ജവഹർലാൽ നെഹ്റു മുതൽ ആലോചിച്ച് നോക്കും മഹാത്മാഗാന്ധി വരെ ഈ ഫലസ്തീൻ വിഷയത്തോട് എടുത്ത നിലപാടുകൾ എന്തായിരുന്നു? യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിൻ്റെ പേരിലുള്ള നിലപാടുകളായിരുന്നു. അപ്പോൾ ഈ മോഡിയുടെ നിലപാടുകൾ മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് ബോധ്യമായപ്പോൾ അതിനെ ശക്തമായിട്ട് നേരിട്ട് എതിർത്തിട്ടുള്ള ഒരു വ്ളോഗർ കൂടെയാണ്, അഥവാ ചങ്കുറപ്പുള്ള നട്ടെല്ലുള്ള ഒരു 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 സ്ത്രീ വ്ളോഗർ കൂടെയാണ് സുനിത ദേവദാസ്. അതുകൊണ്ട് ഇപ്പോൾ സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ ഇനിയും നമുക്ക് കാണാൻ കഴിയാൻ, നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ വരണമെങ്കിൽ നാം എന്തു ചെയ്യണമെന്നതാണ് പിന്നീട് നമുക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ നാം ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ സുനിത ദേവദാസുമായി ബന്ധപ്പെടാൻ എങ്ങനെയാണ് കഴിയുക, എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. എന്നേക്കാൾ വിവരവും കഴിവുമുള്ള ആളുകൾ അതിനെക്കുറിച്ച് സുനിത ദേവദാസുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ അവർക്ക് മെയിൽ അയക്കാനോ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അതിൻ്റെ നിഗൂഢതകൾ തീർത്ത് ആ സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾക്ക് അല്ലെങ്കിൽ സുനിത ദേവദാസിന് സംഭവിച്ചിട്ടുള്ള ഈ അവസ്ഥ എന്തു തന്നെയായാലും തീർച്ചയായിട്ടും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആ സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ നമുക്ക് കാണണം. അതോടൊപ്പം തന്നെ അടുക്കളയിലും ഉമ്മറത്തുമിരുന്ന് ഈ ഫാമിലി വ്ളോഗുകളുടെ നിരർത്ഥകമായ വാക്കുകൾ കേട്ട് ആഹ്ലാദിക്കുന്നത് പോലെ അല്ല യഥാർത്ഥത്തിൽ സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ. അതിൽ കാര്യപ്രസക്തമായ അടിസ്ഥാനപരമായ ഗുണപാഠങ്ങളുള്ള വളരെ മാന്യമായി വ്ളോഗ് ചെയ്യുന്ന സുനിത ദേവദാസിൻ്റെ വ്ളോഗുകൾ നമുക്ക് ലഭ്യമാകുന്നതിന് ഇനി എന്തു ചെയ്യാൻ കഴിയുമെന്നതിൽ ഇന്ത്യക്കാരായ എല്ലാവരും, അഥവാ സെക്കുലർ ബോധമുള്ള, മനുഷ്യത്വ ബോധമുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. വല്ലവർക്കും ഇതിനെക്കുറിച്ച് വിവരമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഈ വിവരം എന്നെ അറിയിക്കണം. എങ്ങനെയാണ് സുനിത ദേവദാസുമായി ബന്ധപ്പെടാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ഒന്നുള്ളതെന്നും നമുക്കിപ്പോൾ അറിയില്ലല്ലോ. അതുകൊണ്ട് വ്യക്തമായ നിങ്ങൾക്ക് അറിയുന്ന വിവരങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.